എൻ്റെ പേര് മിഥുൻ എന്നാണ്. ഇത് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കക്കാട് ആണ് നിൽക്കുന്നത്. നമ്മളിവിടെ ഒരു ഏക്കറിൽ തണ്ണിമത്തൻ കൃഷിയും ഒപ്പം തന്നെ പയറ്, വെണ്ട തുടങ്ങി ചെയ്തിരിക്കുകയാണ് ഇവിടെ. അതും മൾട്ടി ഷീറ്റ് ഇട്ട് ഡ്രിപ്പ് ലൈൻ വഴിയാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നൂതനമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ കൃഷി ആദായകരമാക്കാനായിട്ട് നമ്മൾ മാക്സിമം നമ്മൾ ഈ മായങ്ങളൊന്നും ചേർക്കാതെ തന്നെ അധികവും കോഴിവളവും ഒപ്പം തന്നെ ഈ കുമ്മായം ഇട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കാരണം ആർക്കും കഴിക്കാം. ഏറ്റവും ഷുഗർ കണ്ടന്റും കുറവാണ് ഇതിനകത്ത്. എന്നാൽ ഏറ്റവും മധുരമുള്ള സാധനമാണിത്. ഇത് ദഹനത്തിനും ഏറ്റവും ഉപകാരപ്പെടുന്ന സാധനമാണിത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ടാണെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ മായം കലർന്നതാണ്. നമ്മളതിന് എതിരായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം ഇത് യെല്ലോ മഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് തണ്ണിമത്തനാണിത്. ഇതിൻ്റെ പേര് കിരൺ എന്നാണ്. ഇതും അത്യാവശ്യം നല്ല മധുരവും ഹൈബ്രിഡ് ആണ്. ഇതിനകത്ത് ഏകദേശം തൂക്കം നമുക്കൊരു 4 കിലോ 5 കിലോ തൂക്കം വരുന്നുണ്ട്. അത്യാവശ്യം ലാഭകരമായി തന്നെ ചെയ്യാൻ പറ്റും. നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിന് മെനക്കെടുകയും വേണം കേട്ടോ, അല്ലാതെ ചുമ്മാതെ ചെയ്യാൻ പറ്റില്ല നമുക്ക്. അത്യാവശ്യം നമുക്ക് കൃഷിയെ നമ്മളെ മക്കളെ പോലെ തന്നെ നോക്കിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാഭകരമാണ് തണ്ണിമത്തൻ കൃഷി. കൂടുതൽ പേര് ഇതിനകത്തേക്ക് വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിനുവേണ്ടി നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട്. ഇവിടെ തന്നെ മാഡം ആണെങ്കിൽ ശീതൾ മാഡം തന്നെ നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇവിടെ വന്ന് പലപ്പോഴും വന്ന് ഈ ഫീൽഡ് വിസിറ്റ് ചെയ്യുകയും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാറുമുണ്ട്. ഇതിനകത്തേക്ക് കൂടുതൽ കുട്ടികളെ അല്ലെങ്കിൽ എല്ലാവരും ഇറങ്ങി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്.
പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുക, ദഹനം മെച്ചപ്പെടുത്തുക, ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി ആരോഗ്യ ഗുണങ്ങൾ തണ്ണിമത്തൻ വിത്തുകൾ നൽകുന്നു. അവയുടെ സമ്പന്നമായ പോഷക പ്രൊഫൈൽ ഇതിന് കാരണമാകുന്നു. തണ്ണിമത്തൻ വിത്തുകൾ മഗ്നീഷ്യത്തിന്റെ നല്ല ഉറവിടമാണ്. ഇത് ഊർജ ഉൽപാദനം, നാഡീപ്രവർത്തനം, DNA protein synthesis, രക്തസമ്മർദ്ദ നിയന്ത്രണം എന്നിവയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. രക്തത്തിൽ ഓക്സിജൻ കൊണ്ടുപോകുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും ആവശ്യമായ ഒരു അവശ്യ ധാതുവായ ഇരുമ്പ് അവയിൽ അടങ്ങിയിരിക്കുന്നു. തണ്ണിമത്തൻ വിത്തുകൾ സിങ്കിന്റെ നല്ല ഉറവിടമാണ്. ഇത് രോഗപ്രതിരോധ പ്രവർത്തനത്തിനും മുറിവ് ഉണക്കലിനും കോശവളർച്ചയ്ക്കും പ്രധാനമാണ്. കോശവളർച്ചയ്ക്കും പ്രവർത്തനത്തിനും പ്രധാനമായ ഒരു ബി വിറ്റാമിൻ ഫോളേറ്റ് അവയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചില അർബുദങ്ങളുടെയും വിഷാദത്തിന്റെയും സാധ്യത കുറയ്ക്കാൻ ഇത് സഹായിച്ചേക്കും. തണ്ണിമത്തൻ വിത്തുകളിൽ മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ഹൃദയാരോഗ്യത്തിന് ഉത്തമമായ കൊഴുപ്പുകളായി കണക്കാക്കപ്പെടുന്നു. അവയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്.
ഇത് ഫ്രീ റാഡിക്കലുകളിൽ നിന്നുള്ള കേടുപാടുകളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. സിങ്ക്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുൾപ്പെടെ തണ്ണിമത്തൻ വിത്തുകളിലെ പോഷകങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. തണ്ണിമത്തൻ വിത്തുകളിലെ മഗ്നീഷ്യവും ആരോഗ്യകരമായ കൊഴുപ്പും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കും. തണ്ണിമത്തൻ വിത്തുകളിലെ നാരുകളും അപൂരിത കൊഴുപ്പുകളും ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുകയും പതിവ് മലവിസർജനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പ്രോട്ടീൻ, ഇരുമ്പ്, ഫാറ്റി ആസിഡുകൾ പോലുള്ള തണ്ണിമത്തൻ വിത്തുകളിലെ പോഷകങ്ങൾ ആരോഗ്യമുള്ള ചർമ്മത്തിന് മുടിക്കും കാരണമാകും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ തണ്ണിമത്തൻ വിത്തുകൾ സഹായിച്ചേക്കാം. ശക്തമായ അസ്ഥികൾക്ക് അത്യാവശ്യമായ കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളുടെ നല്ല ഉറവിടമാണ് തണ്ണിമത്തൻ വിത്തുകൾ. തണ്ണിമത്തൻ വിത്തുകളിൽ നാഡീവ്യവസ്ഥയുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ബി വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് തണ്ണിമത്തൻ വിത്തുകളിലെ സിങ്ക് പുരുഷന്മാരിൽ ബീജത്തിന്റെ ഗുണനിലവാരവും പ്രത്യുൽപാദനക്ഷമതയും മെച്ചപ്പെടുത്തുമെന്നാണ്. നിങ്ങൾക്ക് തണ്ണിമത്തൻ വിത്തുകൾ പച്ചയായോ വറുത്തോ കഴിക്കാം. ഇത് ആരോഗ്യകരവും സൗകര്യപ്രദവുമായ ലഘുഭക്ഷണമാക്കി കഴിക്കാം. നിങ്ങൾക്ക് സലാഡുകളിൽ തണ്ണിമത്തൻ വിത്തുകൾ വിതറാം, സ്മൂത്തുകളിൽ ചേർക്കാം, അല്ലെങ്കിൽ തൈരിൽ കലർത്താം. ബേക്കിംഗ് അല്ലെങ്കിൽ സ്റ്റിർ ഫ്രൈസ് പോലുള്ള വിവിധ പാചകക്കുറിപ്പുകളിൽ നിങ്ങൾക്ക് തണ്ണിമത്തൻ വിത്തുകൾ ഉപയോഗിക്കാം.